ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. മലപ്പുറം തൃക്കലങ്ങോട് പുതിയത്ത് വീട്ടിൽ യുവതി തൂങ്ങി മരിച്ച നിലയിൽ. ഷൈമ സിനിവറാണ് മരിച്ചത്. കൈഞ്ഞരമ്പ് മുറിച്ച നിലയിൽ കണ്ടെത്തിയ ആൺസുഹൃത്തിനെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഷൈമ മരിച്ചതറിഞ്ഞതാണ് അയൽവാസിയായ യുവാവ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. കഴിഞ്ഞ ദിവസം ഷൈമയുടെ വിവാഹ നിശ്ചയമായിരുന്നു. വിശദാംശങ്ങളുമായി ദേവിക രാജേന്ദ്രൻ ചേരുന്നു. ദേവിക, ആത്മഹത്യ തന്നെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ടോ? എന്താണ് ആത്മഹത്യയിലേക്ക് നയിച്ച കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്? ഒപ്പം ഈ ആൺസുഹൃത്തിന്റെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
അമല, ആത്മഹത്യ തന്നെയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. വൈകുന്നേരം 6:30 കൂടിയാണ് ഈ ഷൈമയെ വീട്ടിൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഷൈമ താമസിച്ചിരുന്നത് അച്ഛന്റെ അനുജന്റെ വീട്ടിലായിരുന്നു. ഷൈമയുടെ അച്ഛൻ 2 വർഷം മുൻപ് മരിച്ചതാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഷൈമ താമസിച്ചിരുന്നത്. ഷൈമയ്ക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച ഷൈമയുടെ നിക്കാഹായിരുന്നു, അതായത് വിവാഹം ഉറപ്പിച്ചിരുന്നു. ഇതിനുശേഷം ഈ ഷൈമയുടെ ഭർത്താവിന്റെ വീട്ടിലേക്ക് ഷൈമയെ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. ഈ സ്വന്തം വീട്ടിൽ തന്നെയായിരുന്നു നിന്നിരുന്നത്. ഈ വിവാഹത്തിൽ ഈ 18-കാരിക്ക് താല്പര്യമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതേ തുടർന്നാണ് ഈ ഷൈമ ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അതായത് ഈ ഷൈമ സമീപവാസിയായ അയൽവാസിയായ ആൺ സുഹൃത്തുമായി അടുപ്പത്തിലായിരുന്നു. ആ വിവാഹം നടത്തി കൊടുക്കാത്തതിലെ മനോവിഷമത്തിലാണ് ഈ 18-കാരി ആത്മഹത്യ ചെയ്തിരിക്കുന്നതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഈ ഷൈമ ആത്മഹത്യ ചെയ്ത വിവരം അറിഞ്ഞാണ് ഇപ്പോൾ സമീപവാസിയായിട്ടുള്ള അയൽവാസിയായിട്ടുള്ള ഈ യുവാവും, 19 വയസ്സുകാരനായ യുവാവാണ് അദ്ദേഹം, അയാളും കൈഞ്ഞരമ്പ് മുറിച്ചിരിക്കുന്നത്. അയാൾ ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അയാളുടെ ആരോഗ്യനില തൃപ്തികരമാണ്. സാരമായ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഷൈമയുടെ മൃതദേഹം ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അമല.
ശരി ദേവിക. മലപ്പുറം തൃക്കല